ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നവർക്കുള്ള യാത്രയയപ്പും വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികൾക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രംഗത്ത് വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ സന്ധ്യ മന്നത്ത്. ഇതിന് മുന്നേ തന്നെ ആദരിക്കേണ്ടതായിരുന്നു. പക്ഷേ അവരെ ആദരിക്കാൻ സാധിക്കാത്തതിൽ ട്രസ്റ്റിന് വളരെയധികം വിഷമമുണ്ട്. അത് ഈ സമയത്ത് ആദരിക്കാൻ പറ്റി വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വ്യാവസായിക സാമൂഹിക രംഗത്തും വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന ഉണ്ണീഷൻ മുണ്ടാട്ട്, നിളയുടെ ചെയർമാനായ ഉണ്ണീഷൻ മുണ്ടാട്ടിനെ ആദരിക്കുന്നുണ്ടെന്ന്. സന്ധ്യ വളരെയധികം ആതുര സേവന രംഗത്ത് വളരെയധികം സേവനം ചെയ്തൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഞങ്ങൾ വനിതാ രത്നം എന്ന നിലയ്ക്കാണ് അവരെ ആദരിക്കുന്നത്. ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ മുൻ പ്രസിഡന്റായ സന്ധ്യ chelakkara, pazhayannur, thiruvilwamala, ചെറുതുരുത്തി, അതുപോലെ തന്നെ ഷൊർണൂർ എല്ലാ ഭാഗത്തും ആതുരപരമായിട്ടും മറ്റു സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിത്വമാണ് സന്ധ്യ.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ദീർഘകാലം കഴകപ്പണി അനുഷ്ഠിച്ച പുഷ്പകം രാമനുണ്ണി, സുശീല രാമനുണ്ണി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ സമൂഹത്തിലെ സേവന രംഗത്തെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ വ്യക്തികളായ PNNM Ayurveda college and hospital ഡയറക്ടറും മുൻ ഷൊർണൂർ റോട്ടറി പ്രസിഡന്റുമായ സന്ധ്യ മണ്ണത്ത്, നിള ചെയർമാനും മുൻ ഷൊർണൂർ റോട്ടറി അസിസ്റ്റന്റ് ഗവർണറുമായ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് എന്നിവരെ ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. ക്ഷേത്രം മാനേജർ MA Raju ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സുരേന്ദ്രൻ സുപ്രീം, N Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓടമ്പാക്കം രവീന്ദ്രൻ നയിച്ച ഭക്തി പ്രഭാഷണവും മഹാ അന്നദാനവും ഉണ്ടായിരുന്നു.
അതാണ് ആത്മദർശനം. ഇപ്പൊ ജ്ഞാനം കൊണ്ട് സുഷുപ്തിനെ തരണം ചെയ്യാൻ പറ്റും. ഈ ജ്ഞാന വൈരാഗ്യങ്ങൾ, ഇത് രണ്ടും പ്രധാനം. വൈരാഗ്യം നല്ല വന്നു കഴിഞ്ഞാൽ മനസ്സുണ്ടാവില്ല, മനസ്സിൽ സ്റ്റോർ കുറയും. അപ്പോൾ സുഷുമ്ന സ്വപ്നാവസ്ഥ ജയിക്കാം. ജ്ഞാനം എന്താണ് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്നുള്ള ആ ബോധം നമ്മളിൽ ഉറച്ചു കഴിഞ്ഞാൽ ഈ സുഷുപ്തിനെ നമുക്ക് തരണം ചെയ്യാം. ഈ സുഷുപ്തിനെ എന്തിനാ തരണം ചെയ്യുന്നത് വെച്ചാൽ ഈ സുഷുപ്തി പോലെ ആവണം നമ്മുടെ ജാഗ്രത അവസ്ഥ.
Right vision news, Cheruthuruthy. തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.